ജന്മസ്ഥലം.
പുത്തൃക്ക പബ്ളിക് ലൈബ്രറിയിൽ' മധുരം മലയാളം' പരിപാടി ലൈബ്രറി പ്രസിഡന്റ് സി.എം. ജേക്കബ്ബിന്റെ അദ്ധ്യക്ഷതയിൽ പുത്തൃക്ക ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ഡോ. സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ മലയാള ഭാഷയോട് താല്പര്യം വളർത്തുന്ന തരത്തിലുള്ള ശില്പശാലയ്ക്ക് അദ്ധ്യാപകനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ടി.ടി. പൗലോസ് നേതൃത്വം നൽകി. അദ്ധ്യാപകരായ ജോഷി, ഡോ. സപർണ്ണ, പ്രീത, ഷെറിൻ, പ്രിയ എന്നിവർ സഹായികളായി. പഞ്ചായത്തുതല ലൈബ്രറി നേതൃസമിതി കൺവീനർ എം.പി. തമ്പി, കെ.പി. സാജു, കൃഷ്ണകുമാർ, റെജി പീറ്റർ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ ഇരുന്നതിന് വലിയ നന്ദി, സന്തോഷം. അതുപോലെ നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് പറയാം, ഇപ്പൊ വി പി ജോയി സാറിനെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പറയും, ഏയ് ഞാൻ പഠിപ്പിച്ചാ chief secretary V P Joy, V P Joy സാറെന്നല്ല, V P Joy എന്റെ ശിഷ്യനാ, എന്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്നോനെന്ന് പറയും. അതുപോലെ എനിക്കും ഞങ്ങൾക്കൊക്കെ നിങ്ങളെ പറ്റി പറയാൻ കഴിയട്ടെ. ബ്ലസ്സി, അങ്ങനെയൊക്കെ പറയാൻ പറ്റില്ലേ? ഓക്കെ, ആയിക്കോട്ടെ.